നമ്മുടെ പുനലൂരുകാരി Jasmin ബിഗ് ബോസിൽ എന്തായിരിക്കാം ജാസ്മിന്റെ ചെവിയിൽ? നേരെ കമന്റിലേക്ക് പോകാം. First comment.
ഗ്യാപ്പിടാൻ വേണ്ടി കളിക്കുന്നതാണ്.
ഇനി ഹായ് ഗൈസ്, അങ്ങനെ ഇന്ന് ബിഗ് ബോസിന്റെ ചെറിയൊരു അപ്ഡേറ്റ് തരാം. Jasmin തന്നെ എന്ന ടോപ്പിക്. ജാസ്മിനെ കുറിച്ച് ജാസ്മിന്റെ നാട്ടുകാർ എത്രത്തോളം സപ്പോർട്ട് കൊടുക്കും നിങ്ങൾക്കറിയോ?
ആ
ഇപ്പൊ ഇയാള് ഒരു ബിഗ് ബോസിലേക്ക് പോവാ, അപ്പൊ സ്വന്തം നാട്ടുകാർ നല്ല സപ്പോർട്ട് ആയിരിക്കും അല്ലേ?
ഓ, എന്നൊക്കെ അങ്ങ് പുകഴ്ത്തിയിരിക്കുമായിരിക്കും.
പുകഴ്ത്തി അടിക്കുമായിരിക്കില്ലേ? എന്നാ ഇതും പുകഴ്ത്തി അടിച്ചേക്കുന്നത് ഒന്നര ലക്ഷം ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തോളം ഫോളോവേഴ്സ് ഉള്ള വോയിസ് ഓഫ് പുനലൂർ ന്യൂസ് എന്ന് പറഞ്ഞ ഒരിടത്ത് വൻ സപ്പോർട്ട് എന്ന് വെച്ചാൽ ജാസ്മിന്റെ വീടിന്റെ അടുത്ത് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറമായി പുനലൂർ എന്ന് പറഞ്ഞ സ്ഥലം.
ആ
അപ്പൊ അവിടെ നമ്മുടെ പുനലൂരുകാരി Jasmin ബിഗ് ബോസിൽ വിജയാശംസകൾ. അപ്പം ഭയങ്കര സപ്പോർട്ട്.
ആഹാ.
അപ്പോൾ എത്രത്തോളം പേര് അതിന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നോക്കാം. ആദ്യമേ നമുക്ക് അതിന്റെ ലൈക്കിലേക്ക് പോവാം. എന്റെ ചിരിയൊന്നും കണ്ട ആരും പേടിക്കണ്ട. ലൈക്ക് അപ്പം നിങ്ങൾ കണ്ടല്ലോ, പേജിന് one point five two lakh ഉണ്ട്. ഫസ്റ്റിലെ സിക്സ് സെവൻറ്റി ഫോർ ലൈക്കാണ്. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് എടുത്തേക്കുന്നത്. അതിനുശേഷമുള്ളതൊന്നും ഞാൻ എടുക്കാൻ പോയില്ല. അപ്പോൾ അപ്പോഴേ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ്. അറുന്നൂറ്റി എഴുപത്തിനാല് ലൈക്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേരും ഈ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ആയിരിക്കാം. എന്തായാലും നേരെ കമന്റിലേക്ക് പോകും. ഫസ്റ്റ് കമന്റ് പുനലൂരിന്റെ അപമാനം. ഇതാണ് ഫസ്റ്റ് കമന്റ് കേട്ടോ.
ശോഭ
അപ്പോൾ അത് കഴിഞ്ഞ് അതിന് മുപ്പത്താറ് പേര് ലൈക്ക് അപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി രതീഷിനെ പിടിച്ചിട്ട് ആരോ സത്യം എന്നും പറഞ്ഞിട്ട് അതിന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് വായിക്കാമോ എനിക്ക് അറിയത്തില്ല. നിങ്ങൾ നോക്കും, നമ്മുടെ സലീം കുമാറേട്ടൻ്റെ ഒരു മുഖമൊക്കെ വെച്ചിട്ട് എന്തായാലും ഞാൻ വായിച്ചു കേൾപ്പിക്കാം, നിങ്ങൾ എന്തായാലും വായിക്കാൻ പറ്റുള്ളൂ. സ്പർശന സുഖത്തിനായി ബിഗ് ബോസിൽ പോയ ലേ ഇത്ത. അത് എനിക്ക് അത്രത്തോളം എനിക്കറിയത്തില്ല കാര്യം. അതൊക്കെ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്തോ. കാര്യം അതിന് ആറ് പേര് അപ്പോഴേ സ്മൈലിയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തിന് പുനലൂരുള്ളവരുടെ വില കളയാൻ ഇവൾ ഒരുത്തി മതിയെന്ന്. എനിക്കറിയത്തില്ല അത്. ഓക്കെ, അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. സത്യം എല്ലാത്തിനും സത്യം പറയുന്നുണ്ട് കേട്ടോ, അത് അടിച്ചുറപ്പിക്കോ. എന്തിന്? അതെ അതാ സത്യമാ.
സത്യം, അതെ,
പുനലൂർ നാടിന് മാനം കളയാൻ ഇറങ്ങിയ താരം. ഉം അത്രയൊക്കെ വേണോടേ. ഉം എന്തല്ലോട്ടെ. പുനലൂരുകാർക്ക് നാണക്കേട്, ദൈവത്തെ ഓർത്ത് പുനലൂരുകാരി എന്ന് ഒന്നും പറഞ്ഞേക്കല്ലേ എന്ന് ഒരാൾ ചോദിച്ചു. കാര്യം ഞങ്ങളുടെ നാട്ടുകാരിയെ അല്ലെന്നാ പറഞ്ഞേക്കുന്നത്, അഭിനസ് പറഞ്ഞേക്കുന്നത്. അപ്പം അടുത്ത ജിജോ ജോൺ വീണ്ടും കൊല്ലം മുന്നിൽ കയറാൻ പോകുന്നു. എന്തുകൂടെ വല്ല ഓട്ടത്തിനെങ്ങാനും മത്സരിക്കുമെന്ന്. കാര്യം എല്ലാത്തിനും കൊല്ലം ഈ പറഞ്ഞ കണക്ക് തൊട്ടതിനും പിടിച്ചതിനൊക്കെ അടിയുണ്ടാക്കുന്നതാ കൊല്ലം എന്ന് പറയുന്നത്.
ഫേമസ് ആണല്ലോ.
അപ്പൊ അതുകൊണ്ടായിരിക്കും കൊല്ലത്തിന് അങ്ങനെ പറഞ്ഞേക്കുന്നത്. പിന്നെ പ്ലീസ് പുനലൂരിനെ വെറുതെ വിട്, വെറുതെ ഒന്ന് വിടടേ. പുനലൂരിന് അഭിമാനം, ഞാൻ പിടിച്ച അഭിമാനം എന്ന് പറയാൻ പോകുന്നതാണ്, തൊട്ടടുത്ത് കളയാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ, അങ്ങനെ ഒരു സാധനം. അല്ല, ഇതാ ഇതാ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത്. ബിഗ് ബോസ് ദയവ് ഇത് കാണണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനനുസരിച്ചുള്ള ഒരു തീരുമാനം ബിഗ് ബോസ് എത്രയും വേഗം എടുക്കണം. കാര്യം നിങ്ങളുടെ വ്യൂവേഴ്സിനെ നഷ്ടപ്പെടുന്നുണ്ട്. ഈ കമന്റ് നോക്കിയോ, ഈ മുതൽ കാരണമാ ഞാൻ ബി ബി കാണുന്നത് നിർത്തിയതെന്ന്. അതായത് ജസ്റ്റ് Jasmin കാരണം ഈ പരിപാടിയെ നിർത്തി. അങ്ങനെ കുറേ കമന്റ് ഞാൻ കണ്ട് ഈ പരിപാടി കാരണം. അപ്പൊ എന്തായാലും ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ താഴോട്ട് കമന്റ് വായിച്ചാൽ ഇതൊന്ന് പത്ത് മിനിറ്റ് പോലും തീരത്തില്ല. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി വേറൊരു കാര്യത്തേക്ക് പോകാം. നിങ്ങൾ നോക്ക്, ഈ സാധനത്തിൽ എന്തായിരിക്കാം ജാസ്മിൻ്റെ ചെവിയിൽ പോയിട്ട്, ചെവിയിലാന്ന് തോന്നുന്നു എനിക്ക് ആ പറഞ്ഞത്. ബിഗ് ബിഗ് ബോസ് പെട്ടെന്ന് ബോസായിട്ട് അതെടുത്തങ്ങ് മാറ്റി. എന്താ സംഭവം മനസ്സിലായില്ല. ആരെങ്കിലും കേട്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇല്ലെങ്കിൽ എന്താവാം ചാൻസ് പറയാൻ, അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ കൊള്ളാം. ഇനി ചൂടോടെ കിട്ടിയ ഒരു സാധനം കൂടെ ഞാൻ ഇട്ട് തരാം. Jasmin ഗബ്രിയോട് ഭയങ്കര കരച്ചിൽ, എന്തോ ഭയങ്കര കരച്ചിൽ, എപ്പോഴും ഡ്രാമാറ്റിക് ആണുള്ളത് കള. അപ്പൊ കരച്ചിൽ കഴിഞ്ഞിട്ട് Jasmin ഡയറക്റ്റ്ലി ഗബ്രിയോട് കാര്യം ചോദിക്കും. നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ഞാൻ അവിടെ എണ്ണിച്ച് പോവാത്തത് എനിക്ക് വിഷമമെന്ന് ഓർത്തല്ല ഗബ്രി, നിനക്ക് സങ്കടാവരുതെന്ന് ഓർത്താ. ഇത് മനഃപൂർവ്വം ഗ്യാപ്പിടാൻ വേണ്ടി കളിക്കുന്നതാണോ?
ഇനി നീ മനഃപൂർവ്വം ഗ്യാപ്പ് ഇടാൻ വേണ്ടി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ വഴക്കും പ്രശ്നങ്ങളും ഈ അകൽച്ചയൊക്കെ കീപ്പ് ചെയ്യുന്ന അതിന് വേണ്ടിയാണോ? തീർച്ചയായിട്ടും നമുക്കറിയാലോ, നമ്മൾ കഴിഞ്ഞ പോലെ പല വീഡിയോകളിലും പറഞ്ഞത് ഇനിയിപ്പം ഭയങ്കര പൊട്ടിത്തെറിയും അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. എന്ത് തന്നെയായാലും പ്രത്യേകിച്ച് കണ്ടന്റൊന്നും പറയാനില്ലേ, അതുകൊണ്ട് എടുത്ത് വെച്ചതല്ല. കണ്ടപ്പോ ഇങ്ങനെ എഴയുക, ഏ മറ്റേ ആമ ബോറടിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്.
നമുക്ക് തന്നെ ബോറടിക്കുന്നു സീരിയസ്ലി.
ഒന്ന് മാറ്റിപ്പിടി ബിഗ് ബോസ് അണ്ണാ. എന്തായാലും ജാസ്മിൻ്റെ നാട്ടിലെ ആൾക്കാരുടെ സപ്പോർട്ട് വൻ സപ്പോർട്ട്. കാര്യം ജാസ്മിൻ്റെ നമ്മുടെ അഖിലേട്ടൻ്റെ നാടെന്ന് വെച്ചാൽ കൊട്ടാരക്കരയായിരുന്നു. കഴിഞ്ഞ വട്ടത്തെ ഈ പറഞ്ഞ കണക്ക് അഖിൽ മാരാർ കഴിഞ്ഞ വട്ടത്തെ വിന്നറായ. അപ്പം പുള്ളിയുടെ വീടിൻ്റെ അടുത്തൊരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പുള്ളി പറഞ്ഞ പുനലൂർ എന്നുള്ള സ്ഥലം. അപ്പോൾ പുള്ളിയും കൊല്ലംകാരനാണ്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അഭിമാനമാണോ അപമാനമാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. Okay guys.